ഏത് സമയത്തുള്ള ദുആക്കാണ് നബിയെ കൂടുതൽ ഉത്തരം കിട്ടുന്നത് എന്ന് ചോദിക്കുമ്പോ തങ്ങൾ അതിന് പറഞ്ഞ ഒരു മറുപടിയല്ലേ, ദുബുറ സ്വലവാത്തിൽ മക്തൂബാത്ത്, ഫർള് നിസ്കാരങ്ങൾക്ക് പിറകിലുള്ള ദുആ വലിയ ഉത്തരം കിട്ടുന്ന ദുആയാണ്. ഫർള് നിസ്കാരങ്ങൾക്ക് പിറകിലുള്ള ദിക്റ് വലിയ പോരിശയുള്ള ദിക്റാണ്. അത് നിത്യജീവിതത്തിൽ കൊണ്ട് നടക്കണം. അർജന്റുള്ള ആളുകൾ അവിടുന്ന് എണീറ്റ് പോകുമ്പോഴും ദിക്റ് വിടരുത്. നമ്മളങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം, സുന്നത്ത് ലഭിക്കും. ഒരാൾ എണീറ്റ് ഇങ്ങനെ വീട്ടിക്ക് പോരുകയാണ്, അപ്പൊ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദിക്റൊക്കെ ചൊല്ലിയിട്ടാ പോരുന്നത്, ചൊല്ലിയ സുന്നത്ത് കിട്ടും. ഇരുന്ന് ചൊല്ലിന്നില്ല എന്നേ ഉള്ളൂ, ചൊല്ലിയ സുന്നത്തൊക്കെ കിട്ടും. എത്ര ചൊല്ലിയാലും ദിക്റിന്റെ സുന്നത്ത് കിട്ടും. അതേ പെട്ടെന്ന് സുന്നത്ത് നിസ്കരിച്ച ഒരാൾക്ക് പോരണം. റവാത്തിബിന്റെ ശേഷമാണ് ദിക്റ് ചൊല്ലുന്നതെങ്കിലും ദിക്റിന്റെ സുന്നത്ത് മുറിയൂല. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചില്ലേ, വൻസിറാഫുഹു ലാ യുനാഫി നദ്ബ ദിക്രി. നിസ്കാരം കഴിഞ്ഞ് പിരിഞ്ഞു പോരുന്നത് ദിക്റിന്റെ സുന്നത്തിനോട് എതിരാകൂല. അയാൾക്ക് ദിക്റിന്റെ സുന്നത്ത് ലഭിക്കും. റവാത്തിബ് കഴിഞ്ഞിട്ട് ചൊല്ലിയാലും ദിക്റിന്റെ സുന്നത്ത് ലഭിക്കും. ഞാൻ എന്തിനാണിത് പറഞ്ഞത്? സുബ്ഹാനല്ലാഹ്, പെട്ടെന്ന് ദിക്ർ ചൊല്ലാതെ എണീറ്റ് പോകുന്നൊരു സ്വഭാവം കൂടുതലായി കാണുന്നു. അത് സങ്കടകരമാണ്. അർജന്റ് ഉള്ളവർക്ക് പോകാം, പോകുമ്പോ ദിക്ർ ചൊല്ലുന്നത് മുടങ്ങരുത്. നാവ് കൊണ്ട് ദിക്ർ ചൊല്ലിയിട്ട് നമ്മളെ എണ്ണം കൊണ്ട്, വിരൽ കൊണ്ട് എണ്ണം പിടിക്കണം, അല്ലെങ്കിൽ മാല കൊണ്ട് എണ്ണം പിടിക്കണം. കൃത്യത വരുത്താനാണ് എണ്ണം പിടിക്കുന്നത്, ഒരെണ്ണവും കുറഞ്ഞു പോകാതിരിക്കാനാണ്. അങ്ങനെ പറയപ്പെട്ട ദിക്ർ കറക്റ്റായി ചൊല്ലണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിക്ർ ചൊല്ലാൻ പഠിപ്പിച്ചപ്പോ നിങ്ങൾ നോക്ക്, പാവപ്പെട്ട സ്വഹാബിമാർക്കാണ് കൃത്യമായി തങ്ങൾ ആദ്യം ഇത് പഠിപ്പിച്ചത്. പക്ഷേ പണക്കാരായ സ്വഹാബിമാര് ഇങ്ങനെ ഒരു ഹദീസ് കേട്ടപ്പോ അവരും വിടാതെ ചൊല്ലിത്തുടങ്ങി ഈ ദിക്റുകൾ മുഴുവനും. അവരും ചൊല്ലിയിട്ട് അവർ നിർത്താതെ ചൊല്ലി പതിവാക്കിയപ്പോ പിന്നെയും അവർക്ക് സ്ഥാനം കൂടിയല്ലോ. അത് പാവപ്പെട്ട സ്വഹാബിമാര് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്ക് സ്വർഗത്തിൽ കിടക്കാൻ, പണക്കാരെ പോലെ ഞങ്ങൾക്കും സ്വർഗത്തിൽ ദറജ കിട്ടാൻ ഒരു കഴിവും ഇല്ലാത്ത സാധുക്കളായ ഞങ്ങൾക്ക് തങ്ങൾ പറഞ്ഞു തന്ന മാർഗം ഞങ്ങളെ സഹോദരങ്ങളായ പണക്കാരായ സഹാബിമാരും ഏറ്റെടുത്ത് ചൊല്ലിത്തുടങ്ങി നബിയേ. അപ്പൊ ഞങ്ങളെക്കാൾ വീണ്ടും അവർക്ക് ദറജ കൂടുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിന് പരിഹാരമില്ല. ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ. അത് അള്ളാഹു നൽകുന്ന ഔദാര്യമാണ്. അവർക്ക് കൂടുതൽ ദറജ എന്ന് പറയുന്നത്. അത് തിരുത്താനോ മാറ്റാനോ നമുക്ക് കഴിയില്ല. അത് പടച്ചറബ് തീരുമാനിക്കുന്നതല്ലേ, അവനല്ലേ വലിയ ഔദാര്യം ചെയ്യുന്നത്.